Hi everyone, welcome back. ഇന്ന് ഞാനൊരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വെറും വെട്ട് കഷ്ണങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ്. അധികം ടൈമൊന്നും വേണ്ട, പക്ഷെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനായിട്ട് സെപ്പറേറ്റ് തുണിയൊന്നും മേടിക്കണ്ട. സ്റ്റിച്ച് ചെയ്യുന്നവരെ കയ്യിൽ ഒരുപാട് വെട്ട് കഷ്ണങ്ങൾ ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു നീളനുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ആ ഹെയർ ബാൻഡിൻ്റെ നമ്മൾ വെക്കാൻ പോകുന്ന ആ ഒരു റൗണ്ടിൻ്റെ അളവെടുക്കുക. അതിൻ്റെ 4 മടങ്ങാണ് നമുക്ക് തുണി ആവശ്യമായിട്ടുള്ളത്. അതായത് ഹെയർ ബാൻഡിൻ്റെ ആ റാ ഭാഗത്ത് കൂടെ നമ്മൾ അളവെടുത്തിട്ട് അതിനെ 4 മടക്കാക്കിയിട്ട് എക്സ്ട്രാ ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് 4 അറ്റങ്ങളുണ്ടല്ലോ, വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ നാലറ്റം നമുക്കൊന്ന് ജസ്റ്റ് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. കസ്റ്റമൈസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, അതുപോലെ കുർത്ത, മാക്സി എന്തെങ്കിലും ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക, എങ്കിലാണ് എനിക്ക് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളെടുത്ത പീസിൻ്റെ നാലറ്റവും മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ഒന്നിച്ച് വെച്ചിട്ട്, അതായത് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ രണ്ടറ്റം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് രണ്ടറ്റം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചെടുക്കുക കേട്ടോ. വല്ല ഈർക്കിളിയോ അല്ലെങ്കിൽ പാനയുടെ ട്യൂബൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചെടുക്കുക. ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മറിച്ചെടുത്തതിന് ശേഷം എല്ലാ ഭാഗവും ഒരേപോലെ, അതായത് സ്റ്റിച്ച് ചെയ്ത രണ്ടറ്റം ഒരേ ലെവലിൽ വരുന്ന വരെ നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ്റെ അറ്റത്ത് ഇങ്ങനെ വലിച്ചെടുത്താലും നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിന് ശേഷം ഇത് രണ്ടും മടക്കിയിട്ട് സെൻറ്റർ ഭാഗം എടുക്കുക. സെൻറ്റർ ഭാഗം എടുത്തതിന് ശേഷം ആ സെൻറ്റർ ഭാഗത്തിൻ്റെ മടക്കില്ലേ, അതിൻ്റെ അപ്പുറത്തും കാലിഞ്ച്, സെൻറ്റർ ഭാഗത്തിൻ്റെ ഇപ്പുറത്തെ വശത്തും കാലിഞ്ച് അടിച്ചു കൊടുക്കുക. അതായത് സെൻറ്റർ പോർഷൻ കണ്ടെത്തിയ ഭാഗം അവിടെ ഇട്ടിട്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കാലിഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കണ്ട, ഇതുപോലെ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൂലൊക്കെ പൊന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നീറ്റാക്കി എടുക്കുക കേട്ടോ. അതൊക്കെ അപ്പോഴേക്കപ്പോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇതിനൊന്നും നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇനി നമുക്ക് 7000 ഒരു ഗ്ലൂ വേണം. അതിന് ശേഷം നമ്മുടെ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ആ ഹെയർ ബാൻഡ് നമ്മൾ സെൻറ്ററിൽ കൂടെ അടിച്ചു കൊടുത്ത ആ ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ കൂടെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കടത്തിയെടുക്കുക. ആ കടത്തിയെടുക്കുമ്പോൾ നമുക്ക് ഏത് വരെയാണോ ഈ നെറിവ് വേണ്ടത് ആ അറ്റത്ത് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മറ്റേ അറ്റുണ്ടല്ലോ, അതായത് നമ്മൾ കടത്തി കൊടുക്കുന്ന അറ്റം ലാസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളെടുക്കുന്ന ഹെയർ ബാൻഡിൻ്റെ ബേസിന് അനുസരിച്ചിട്ടുള്ള വീതിയിലായിരിക്കണം കേട്ടോ ആ സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ എൻഡിങ്ങിൽ നമുക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ തുണിയുടെ അറ്റം ആ ഗ്ലൂവിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഒരു 2-3 സ്ഥലത്ത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം തുണി നീക്കി കൊടുക്കുക. അപ്പോൾ ഇതൊട്ടി കഴിയുമ്പോൾ ഒരേ ലെവലിലിരിക്കും. അപ്പോൾ ആ ഗ്ലൂ അപ്ലൈ ചെയ്തതിൻ്റെ ഇടയ്ക്ക് കൂടുതൽ നെറിവിട്ട് കൊടുക്കുക. ഒരേ അളവിൽ നല്ല ഭംഗിയുള്ള രീതിയിൽ കുറച്ച് നെറിവിട്ട് കൊടുത്തിട്ട് ആ ഗ്ലൂവിൻ്റെ അവിടെയൊക്കെ ഒന്ന് പിടിച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കണ്ട, വീഡിയോയിൽ കാണുന്ന പോലെ നെറിവിട്ട് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വലിയ മുതൽ മുടക്കൊന്നും നമുക്കിതിൽ വരുന്നില്ല. നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് കട്ട് പീസൊക്കെ ഈ ടൈലറിങ് ഷോപ്പിലൊക്കെ ഉണ്ടാവും ഇതുപോലെയുള്ള കട്ട് പീസുകൾ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമുക്കിതുപോലെ നല്ല ഭംഗിയിലുള്ള ഹെയർ ബാൻഡുകൾ എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും thank you, by.